നമസ്കാരം. ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാറ് നിങ്ങളെ എങ്ങനെ കടക്കാരനാക്കി മാറ്റും അല്ലെങ്കിൽ പാപ്പരാക്കി മാറ്റും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അല്ല. എന്നാൽ പോലും നിങ്ങളുടെ പോക്കറ്റ് അതെങ്ങനെ കാലിയാക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വ്ലോഗിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല, പക്ഷേ നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. നമുക്കറിയാം, ഒരു കാറെന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമാണ്. നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ ഒരു കാറ് പോകുമ്പോൾ നമ്മൾ ആരാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ കാറാണ് നമ്മൾ കാണുകയാണ്. അതല്ല, യൂട്യൂബിലൊരു പുതിയ കാറിൻ്റെ റിവ്യൂ നമ്മൾ കാണുകയാണ്. നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും അത്തരത്തിലൊരു കാറ് നമുക്കും വാങ്ങണം എന്നുള്ളത്. ആഗ്രഹം, desires, desires are the cause of worries എന്ന് പണ്ട് ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മോഹങ്ങൾ നമ്മൾക്ക് ചിലപ്പോൾ ദുഃഖങ്ങൾ നൽകും എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതം ഒന്നേ ഉള്ളൂ. നല്ല രീതിക്ക് മാന്യമായിട്ട് അന്തസ്സായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പണമുണ്ടാക്കി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണം, നമ്മുടെ മനസമാധാനം കീപ്പ് ചെയ്യണം, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം, നല്ല വ്യക്തിയായിട്ട് ജീവിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാറുകൾ വാങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പിന്നീട് നമ്മൾ ഒരുപാട് പണം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തിരിച്ച് റിട്ടേൺ കിട്ടാത്ത ഒരു പണമാണ്. പക്ഷേ എന്നാൽ പോലും ഒരു കാറിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പലപ്പോഴായിട്ടൊരു കാറ് വാങ്ങണം എന്ന തീരുമാനത്തിൽ നിന്നും പിന്തിരിഞ്ഞ് നിൽക്കും. പിന്നീട് നമുക്ക് പല ആവശ്യങ്ങൾ വരും. നമ്മളിപ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ള ആളുകളുടെ കാറ് വാങ്ങിച്ച് ഉപയോഗിച്ചെന്നിരിക്കാം, നമ്മുടെ ബന്ധുക്കളുടെ കാർ ഉപയോഗിച്ചെന്നിരിക്കാം, അതല്ല ടാക്സി വിളിച്ചെന്നിരിക്കാം. ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ കാറ് പിന്നെ നമുക്ക് കിട്ടാതിരിക്കാം. അതുമാത്രമല്ല, പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കാറില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും അന്ന് മുതൽ നമ്മൾ ചിന്തിക്കും നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ ഒരു യൂസ്ഡ് കാറ്, അതല്ല ഒരു പുതിയ കാറെങ്കിലും വാങ്ങാം എന്നുള്ള രീതിയിലേക്ക് ഒരു യൂസ്ഡ് കാറിൽ ചിന്തിച്ച് തുടങ്ങി ഒരു പുതിയ കാറിൽ എത്തി. അതിനുശേഷം ഈ പുതിയ കാറിൻ്റെ സെഗ്മെൻറ്റുകളെല്ലാം മാറി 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 വലിയൊരു എമൗണ്ടുള്ളൊരു വാഹനത്തിലേക്ക് നമ്മളെത്തും. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോണല്ലേ, ഇഷ്ടംപോലെ ലോൺ തരാനായിട്ട് ഒരുപാട് ബാങ്കുകൾ തയ്യാറായിട്ട് നിൽക്കുകയല്ലേ. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്നത്തെ കാലത്ത് ഒരു കാറ് മേടിക്കുക എന്നുള്ളത് വലിയ ഭഗീരഥ പ്രയത്നമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കാറിനെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിക്കൊണ്ടുവരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സമ്മിശ്രമായിട്ടുള്ള ഈ ഒരു കോണ്ടന്റാണ്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു വ്ളോഗ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനൊരുപാട് ഒരുപാട് വിലമതിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഇന്ത്യയിൽ ഒരുപാട് ടാക്സുകൾ ഉണ്ടായിരുന്നു. അതായത് എക്സൈസ് ഡ്യൂട്ടി, ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ കാര്യമാണ് പറയുന്നത്. Excise duty, V A T, octroi, infrastructure cess, other charges, അങ്ങനെയുള്ള ഒരുപാട് ടാക്സുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ കേന്ദ്ര സർക്കാരിന് തോന്നി, എന്തായാലും ഇന്ത്യക്കാർ ഇത്തരത്തിൽ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല, ഇന്ത്യക്കാരെല്ലാം നല്ല മിടുക്കരാണ്, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, എന്തിനാണ് അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും വലിയ ടാക്സ് മേടിച്ചിട്ട് എന്തിനാണ് ഇന്ത്യക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതുകൊണ്ട് തന്നെ നമുക്ക് ഏകീകൃതമായിട്ടുള്ള ഒരു ടാക്സ് മതി. അത് ആണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതി. സുഹൃത്തുക്കളെ, നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടാക്സ് വന്നു.
അതാണ് good service tax G S T എന്ന് പറയുന്നത്. ജി എസ് ടിക്ക് പ്രധാനമായിട്ടും നാല് സ്ലാബുകളാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം, അങ്ങനെ നാല് സ്ലാബ്. അപ്പോൾ ഇരുപത്തെട്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് വലിയ ലക്ഷറി സാധനങ്ങൾക്കുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലക്ഷറി ഐറ്റംസിനുള്ള ടാക്സ് സ്ലാബാണ്. അതാണ് ഏറ്റവും നാലാമത്തെ വലിയ ടാക്സ് സ്ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എ സി എന്ന് പറഞ്ഞാൽ ലക്ഷറി ആണോ? ഇന്ന് എ സി ഒന്നും ലക്ഷറി അല്ല. ഫ്രിഡ്ജ് ലക്ഷറി ആണോ? ലക്ഷറി അല്ല. കാറുകളെന്ന് പറഞ്ഞാൽ ലക്ഷറി ആണോ? ഒരിക്കലുമല്ല. പക്ഷേ സർക്കാരിൻ്റെ കണ്ണിൽ ഇതെല്ലാം ലക്ഷറിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് ശതമാനം എന്ന് പറയുന്ന വലിയ ടാക്സ് സ്ലാബിലേക്കാണ് ഇത്തരം ലക്ഷറി സംഭവങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾട്ടോ കെ ടെൻ ഒരു ലക്ഷറി കാറാണോ? അതിനും ഇരുപത്തിയെട്ട് ശതമാനം ടാക്സാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, എന്തായാലും excise duty, VAT, infrastructure cesses, പിന്നെ ഒക്ട്രോയ്സ് ചാർജസ് അല്ലെങ്കിൽ ഒക്ട്രോയ് അതർ ചാർജസ്, അങ്ങനെയുള്ള ഒരുപാട് ചാർജസ് ഇംപ്ലിമെൻറ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ ഇതെല്ലാം മാറ്റിയിട്ട് നമുക്കൊരു ഇരുപത്തെട്ട് ശതമാനമല്ലേ ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ എന്തോരം വരും, ഒരു നാൽപ്പത് ശതമാനം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ടാക്സ് വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും സർക്കാർ നമ്മളെ രക്ഷിച്ചു എന്ന് നമ്മൾ വിചാരിക്കും. ഒരിക്കലുമല്ല. സർക്കാർ അതിന് മുകളിൽ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് ശതമാനം കഴിഞ്ഞിട്ട് വൺ പെർസെൻറ്റേജ് സെസ്സും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൺ പെർസെൻറ്റേജ് സെസ് വരുന്ന വാഹനങ്ങളാണ് നാല് മീറ്ററിന് താഴത്തേക്കുള്ള കുഞ്ഞു വണ്ടികൾ. അതുമാത്രമല്ല, വളരെ വീക്കായിട്ടുള്ള അണ്ടർ പവർ ആയിട്ടുള്ള വൺ പോയിൻറ്റ് ടു ലിറ്ററിന് താഴെയുള്ള പെട്രോൾ എൻജിൻ, അതിപ്പോൾ ഡീസലാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിന് താഴെയുള്ള ഡീസൽ എൻജിൻ, അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനവും വൺ പെർസെൻറ്റേജ് സെസ്സും ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് ശതമാനം ടാക്സാണ് എക്സ് ഷോറൂം പ്രൈസിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുമായിട്ട് നമ്മൾ റോഡ് ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഈ ബേസ് പ്രൈസിനല്ല റോഡ് ടാക്സ് അടയ്ക്കുന്നത്, എക്സ് ഷോറൂം പ്രൈസ്, അതായത് കോമ്പൗണ്ട് ടാക്സ്, അതായത് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിക്കും വൺ പെർസെൻറ്റേജ് സെസ്സും ഉൾപ്പെടെയുള്ള ഇരുപത്തി ഒമ്പത് ശതമാനം തുകയുടെ മുകളിലാണ് സുഹൃത്തുക്കളെ റോഡ് ടാക്സ് വരുന്നത്. എന്ത് നല്ല സമ്പ്രദായമല്ലേ! ഇതൊക്കെ വളരെ വളരെ മോശമാണ്. കാലഹരണപ്പെട്ട ഈ സിസ്റ്റമൊക്കെ മാറണം. അതിന് നല്ല രീതിക്കുള്ള നിയമനിർമ്മാണങ്ങൾ വരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ക്രെറ്റ എന്ന് പറയുന്ന ഒരു എസ് യു വിയെ നമുക്കെടുക്കാം. അതൊരു എസ് യു വി ആണോ? ഒരിക്കലും ഒരു എസ് യു വി അല്ല. ഒരു ഫാമിലി എസ് യു വി എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും ക്രെറ്റയ്ക്ക് ഒരു പതിനാറ് ലക്ഷം രൂപ വില ഓൺ റോഡ് വില വരുന്ന ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അൻപത്തിനാല് അൻപത്തിമൂന്ന് ശതമാനത്തോളം ടാക്സാണ്. ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ മുകളിൽ ടാക്സാണ്. ഇനിയൊരു വാഗണാർ നമ്മൾ നോക്കുകയാണ്, എട്ട് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്ന വാഗണാറിന് യഥാർത്ഥത്തിൽ ഒരു മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം രൂപയോളം ടാക്സാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം എട്ട് ലക്ഷം രൂപ ഓൺ റോഡ് എടു ഓൺ റോഡുള്ള ഒരു വാഹനം കൊണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഈ മേടിച്ചുകൊണ്ട് വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ പൈസ കൊടുത്താലും കുഴപ്പമില്ല, റോട്ടിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല റോഡുണ്ടോ? ഇല്ല. ഗിയറും പോയി, ക്ലച്ചും പോയി, സസ്പെൻഷനും പോയി, കുണ്ടും കുഴിയുള്ള റോഡുകളാണ്. അത് മാത്രമല്ല, സർക്കാർ പറഞ്ഞു നമ്മുടെ കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റി ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞു കുഞ്ഞു കാറുകൾ ഇറക്കിയത്. വലിയ വലിയ കാറുകൾ നമ്മുടെ നഗരത്തെ വീർപ്പ് മുട്ടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാറുകളങ്ങ് പെരുകി, വലിയ വലിയ കാറുകൾ എന്ത് സംഭവിച്ചു, അതും വരാൻ തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ ശരിയായി. ഇനി മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. യഥാർത്ഥത്തിൽ ഒരു ആ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇപ്പോൾ എസ് യു വി എന്ന് പറയുന്ന വാഹനങ്ങളൊന്നും എസ് യു വി അല്ല. ഇന്ത്യൻ സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൽ എസ് യു വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മീറ്ററിന് മുകളിലേക്ക് ലെങ്ത് ഉള്ള കാറുകളാണ്, നൂറ്റി എഴുപത് മില്ലിമീറ്ററിന് മുകളിലേക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള കാറുകളാണ്, എൻജിൻ സി സി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള കാറുകളാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു നല്ല എസ് യു വി എന്ന് ഇപ്പോൾ നമുക്ക് വിളിക്കാൻ കഴിയുന്നത് ടൊയോട്ടയുടെ ഫോർച്യൂണറാണ്. ഇപ്പോൾ എന്തിനാണ് ഫോർച്യൂണറിനെ കുറിച്ച് സംസാരിക്കുക എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും നമ്മൾ പറയും, അല്ലെങ്കിൽ എല്ലാവരോടും നമ്മൾ പറയും, ഫോർച്യൂണറിനെ കുറിച്ച് സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന ഫോർച്യൂണർ നമുക്കിവിടെ ലഭിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്കല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫോർച്യൂണറിൽ ഇരുപത്തി എട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം സെസ്സുമാണ്. അങ്ങനെ സുഹൃത്തുക്കളെ കോളടിച്ചു, അമ്പത് ശതമാനം നമ്മൾ ടാക്സ് അടച്ച് ഈ വണ്ടി എക്സ് ഷോറൂം പ്രൈസിൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും പിന്നീട് വരും അതിന് മുകളിൽ റോഡ് ടാക്സ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നമ്മൾ കൊടുക്കുന്ന ടാക്സ്. ഇനി അതല്ല, നമ്മൾ ഈ ഒരു വാഹനം വാങ്ങിച്ച് പുറത്തോട്ടിറങ്ങി അത് നമ്മൾ സർവീസിന് കൊടുക്കുകയാണ്. സർവീസിൻ്റെ ബില്ലിലും നമുക്ക് എന്തുണ്ട്, ജി എസ് ടി എന്ന് പറയുന്നൊരു എമൗണ്ട് വരും. ഇനി അതല്ല, പെട്രോൾ അടിക്കാൻ പോവുകയാണ്. പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും ഭാഗ്യം അവിടെ ജി എസ് ടി ഇല്ല. കാരണം ജി എസ് ടി ഉണ്ടെങ്കിൽ പെട്രോളിൻ്റെ വില കുറഞ്ഞേനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള പെട്രോൾ നൂറ് രൂപയ്ക്ക് മുകളിലാണ്. അതിൽ അറുപത് രൂപയോളം ടാക്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൊടുത്ത് പുറത്തോട്ടിറങ്ങാണ്, റോഡ് ടാക്സും അടച്ചിട്ട് ടോളിൻ്റെ പൈസയും കൂടെ മേടിക്കുന്നുണ്ട്. സന്തോഷമായില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി നമ്മുടെ ആവശ്യത്തിന് ആ പണം ഉപയോഗിക്കാതെ ഈ വാഹനത്തെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ പോക്കറ്റ് കാലിയാകും. ഇനി അത് മാത്രമല്ല, വണ്ടി മേടിച്ച് പെട്ടുപോയി ഇതിനെ അങ്ങ് വിറ്റേക്കാം എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും പകുതി വില പോലും ആരും പറയില്ല. ഇനി ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കുറച്ച് ലാഭം കിട്ടും എന്ന് ചിന്തിക്കുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അഞ്ച് ശതമാനം മാത്രമാണ് റോഡ് ടാക്സ് എന്ന് ആശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഒരു രൂപ മതി ഒരു കിലോമീറ്റർ പോകാൻ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഐസ് വേർഷൻ വാഹനത്തിന് കൊടുക്കണേക്കാൾ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തോളം അധിക തുക കൊടുത്ത് ഈ വാഹനം വാങ്ങിച്ച് ആ തുക നമ്മൾ എക്സ്ട്രാ കൊടുക്കുകയും അത് മാത്രമല്ല വെറും അഞ്ച് ശതമാനം ജി എസ് ടി അടച്ച് അല്ലെങ്കിൽ റോഡ് ടാക്സ് എമൗണ്ട് അടച്ച് നമ്മൾ ഈ ഒരു വാഹനം പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം നമ്മൾ പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റിന് ഇരുപത്തിരണ്ട് രൂപയൊക്കെയാണുള്ളത്. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം എഫിഷ്യൻ്റായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. തത്വത്തിൽ എല്ലാം ഹരിച്ചും ഗുണിച്ചും നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറിന് ഒരു മുപ്പത് ശതമാനത്തോളം തുക നമ്മുടെ നോർമൽ ഐസ് വേർഷനേക്കാൾ കൂടുതൽ വാങ്ങുന്നു. എന്നിട്ട് ഇത്തരത്തിലുള്ള പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോഴത്തേക്കും തത്തുല്യത്തിൽ ഏകദേശമൊക്കെ സെയിം ആയിട്ട് വരുന്നു. അത് മാത്രമല്ല, ഇനി ഇൻഷുറൻസ് നമ്മൾ എടുക്കുമ്പോൾ അതും കൂടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ മുമ്പ് പറയാൻ വിട്ടുപോയതാണ്, ഇൻഷുറൻസിലും ജി എസ് ടി ഉണ്ട്. അപ്പോൾ എവിടെ തിരിഞ്ഞാലും ജി എസ് ടി ആണ്. ഇനി അതല്ല, വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്, നിയമപരമായിട്ട് അനുവദനീയമായിട്ടുള്ള രീതിയിലൊന്ന് മോഡിഫൈ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും പലപ്പോഴും നമ്മൾ മോഡിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പുറത്തുനിന്ന് മേടിക്കുമ്പം അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതിന് ജി എസ് ടി അടച്ചിട്ട് നമ്മൾ മേടിക്കുന്നു. പക്ഷേ അത് ഫിറ്റ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ടി ആർ ഫൈവ് റെസിപ്റ്റിൽ നമുക്ക് എന്ത് തരും? നമുക്ക് എം വി ഡി ഫൈൻ തരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളൊരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പോക്കറ്റ് എങ്ങനെ കാലിയാകുന്നു എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പാരലൽ ഇൻകംസ് ജനറേറ്റ് ചെയ്യണം. നമ്മൾ സാധാരണഗതിയിൽ ഒരു ജോലി കൊണ്ട് മാത്രം നമുക്കൊരു കാറിനെ ഒന്നും പോറ്റാൻ കഴിയില്ല. നമ്മളൊരു ജോലി ചെയ്യുകയും അത് മാത്രമല്ല മാന്യമായിട്ട് സൈഡായിട്ട് പാരലൽ ഇൻകം ജനറേറ്റ് ചെയ്തിട്ട് അതിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാം. ഇത്തരത്തിലൊരു കാർ ആവശ്യമാണ്. നമ്മൾ റൈറ്റ് ആയിട്ടുള്ളൊരു കാർ നമ്മൾ വാങ്ങിക്കണം. എന്തായാലും നമ്മൾ ജീവിതം ജീവിക്കാൻ തീരുമാനിച്ചു, അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വാഹനം മേടിക്കുക. നമുക്കറിയാം ഇതൊക്കെ ജി എസ് ടി കാര്യങ്ങളൊക്കെയുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ജനപ്രതിനിധികളെ സെലക്ട് ചെയ്യുന്നത്. അവർ നിയമങ്ങൾ ഉണ്ടാക്കും. ആ നിയമങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവരെ ഒരിക്കലും കോൾ ബാക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോഡ് നിയമങ്ങൾ പാലിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ എം എൽ എമാർ, ജനപ്രതിനിധികൾ, ഇവരെല്ലാം റോഡിലൂടെ വാഹനം വ്യൂഹമായിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ ശബ്ദത്തോടു കൂടി. അതായത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നോയ്സ് പൊല്യൂഷൻ ഉണ്ടാക്കാത്ത രീതിയിൽ വാഹനം ഓടിക്കണം, സിക്സ്റ്റി ഡെസിബലിന് മുകളിലുള്ള ഹോൺ ഉപയോഗിക്കരുത്, വാഹനം ചീറിപ്പാഞ്ഞ് പോകരുത്, അതുമാത്രമല്ല അനുവദനീയമായിട്ടുള്ള വേഗതയിൽ വാഹനം ഓടിക്കുക, സിഗ്നലുകൾ ഇടുക, ബമ്പർ ടു ബമ്പർ, അതായത് എന്താ പറയുന്നത് ടെയിൽ ഗേറ്റ് ചെയ്ത് വാഹനം ഓടിക്കാതിരിക്കുക, നിശ്ചിത ഗ്യാപ്പ് പാലിച്ച് ഓടിക്കുക. ഇതേതെങ്കിലും ഒരു ജനപ്രതിനിധി പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ടോ ഓണടിച്ച് ചീറിപ്പാഞ്ഞ് നമുക്ക് അലോസരമുണ്ടാക്കുന്ന രീതിയിൽ ഈവൻ ആംബുലൻസ് വരെ തടഞ്ഞ് ഇട്ടിട്ട് വാഹനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. എല്ലാ കേസിലുമല്ല, എന്നാൽ പോലും വളരെ നല്ല രീതിക്ക് രാജ്യത്തെ മുന്നോട്ട് നയിക്കാനും അല്ലെങ്കിൽ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ജനപ്രതിനിധികൾ ഇന്ന് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഇത്തരം ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാലം മാറുന്നുണ്ട്, അതനുസരിച്ച് നിയമങ്ങളൊക്കെ മാറണം. പ്രളയമൊക്കെ വരുന്ന സമയത്ത് മോഡിഫൈഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ചെയ്യുന്ന സേവനം അത് കണ്ടില്ല എന്ന് നടിക്കാൻ വയ്യ. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ വിയോജിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എല്ലാ കമൻസിനും അതിൻ്റേതായിട്ടുള്ള ബഹുമാനമുണ്ട്. കാരണം ഇത്രയധികം ടാക്സ് കൊടുത്തിട്ട് ഈ ഒരു സാഹചര്യത്തിൽ, കാരണം അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾ തൊഴിലന്വേഷിച്ച് അന്യ രാജ്യത്തേക്ക് പോകുന്നൊരവസ്ഥയിൽ പോലും ടാക്സ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇവിടെ ചാരിറ്റി ഓർഗനൈസേഷനും അതുമാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഫണ്ടിനും രണ്ടിനും മാത്രമാണ് ടാക്സ് ഇളവ് ഇപ്പോൾ ഉള്ളത് എന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവ്. മറ്റ് പല ടാക്സ് ഇളവുകളും ഉണ്ടായിരിക്കാം. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് ഈ രണ്ട് കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വരുന്ന ഫണ്ടിന് ഇപ്പോൾ ടാക്സ് ഉണ്ടോ? ഇത് എൻ്റെ ഒരു എളിയ ഒരു ക്വസ്റ്റ്യനാണ്. എന്താണ് ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെയധികം ടാക്സ് കൊടുത്തിട്ട് ഇത്തരം കാറുകളൊക്കെ വാങ്ങിച്ചിട്ട് ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് പോയി വാഹനം വാങ്ങിച്ച് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ പകുതി വിലയ്ക്ക് വിൽക്കുന്ന ആളുകളെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ നിലനിൽപ്പ്. നന്ദി, നമസ്കാരം.